നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തൻ്റെ മുന്നിൽ തന്നോട് യുദ്ധം ചെയ്യാൻ അർജുനൻ പുറപ്പെടുമ്പോഴേക്കും ശിഖണ്ഡിയെ മുൻനിർത്തി വേണം യുദ്ധം ചെയ്യാൻ എന്ന് ഭീഷ്മൻ പറഞ്ഞു. ശിഖണ്ഡി എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല. ഞാൻ ആയുധം താഴെ വയ്ക്കും, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തുക, എന്നിട്ട് എന്നോട് യുദ്ധം ചെയ്യുക, അമ്പുകൾ കൊണ്ട് നിലത്ത് വീഴ്ത്തുക. 9-ാം ദിവസം രാത്രി തന്നെ വീഴ്ത്താനുള്ള മാർഗം, തനിക്ക് പിന്മാറാനുള്ള മാർഗം ഭീഷ്മൻ യുധിഷ്ഠിരാദികളോട് നേരിട്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് മരിക്കാൻ സമയമായിട്ടില്ല. അത് ആദ്യത്തെ ദിവസം തന്നെ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. അങ്ങേ ഞങ്ങൾ എങ്ങനെയാണ് ജയിക്കുക എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൃത്യുവിൻ്റെ സമയം ആയിട്ടില്ല. അദ്ദേഹം സ്വച്ഛന്ത മൃത്യുവാണ്, ശന്തനുവിൻ്റെ അനുഗ്രഹമാണ്. ആ പ്രകാരത്തിലുള്ള അനുഗ്രഹം കൊടുക്കാനുള്ള തപോബലം ശന്തനുവിനുമുണ്ട് എന്ന് നാം അറിഞ്ഞുകൊള്ളണം. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കാൻ പറ്റില്ല, ആ അനുഗ്രഹം ഫലവത്തുമാകില്ല. ഇവരൊന്നും സാധാരണ മനുഷ്യരല്ല, തപോബലം ഏറെയുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അത്ഭുതങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. അന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു, എനിക്ക് മരണസമയമായിട്ടില്ല, എന്നെ തോൽപ്പിക്കാൻ ശേഷിയുള്ള ആരെയും ഞാൻ ഇതുവരെ ഭൂമിയിൽ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് നീ പിന്നീടൊരിക്കൽ വാ, അപ്പോൾ ഞാൻ പറയാം. 9-ാം ദിവസം രാത്രി വീണ്ടും അദ്ദേഹത്തെ പടകുടീരത്തിൽ പോയി കണ്ടപ്പോഴാണ് അദ്ദേഹം അടുത്ത ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ എന്നെ എയ്തു വീഴ്ത്തട്ടെ എന്ന് നിർദ്ദേശിച്ചത്. ആ ശരശയ്യയിൽ അദ്ദേഹം ഉത്തരായനം കാത്തു കിടന്നു. ഉത്തരായനം, മകരസംക്രമത്തോടു കൂടിയിട്ട് ഉത്തരായനം തുടങ്ങുന്നു. ആ ഉത്തരായനത്തിൽ പ്രാണൻ വെടിഞ്ഞാലാണ് ആ പ്രാണന് സൂര്യമാർഗത്തിലൂടെയുള്ളതായ ഉദ്ഗതി കൈവരിക. അതിനു വേണ്ടിയിട്ട് ഉത്തരായനവും കാത്ത് ഈ പ്രപഞ്ചചലനത്തെ ആസ്പദമാക്കിയുള്ള ഉത്തരായനം കൂടി കാത്ത് അദ്ദേഹം അവിടെ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പ്രാണചലനം ഉത്തരായന മാർഗത്തിൽ തന്നെയാണ്. അധ്യാത്മമായ മാർഗത്തിലൂടെയുള്ള മനസ്സിൻ്റെ സഞ്ചാരം ഉത്തരായനമാണ്. അധ്യാത്മമായ മാർഗത്തിലൂടെയുള്ള മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സഞ്ചാരത്തിന് അനുരൂപമായി നിൽക്കുന്ന പ്രാണചലനം അത് ഉത്തരായനമാണ്. ഇനി പ്രപഞ്ചത്തിൻ്റെ ക്രമമനുസരിച്ചുള്ള ഉത്തരായനം കൂടി അതിനോടൊപ്പം ചേരണം. ഭീഷ്മന് ജീവിതകാലം മുഴുവൻ ഉത്തരായനമാണ്. പ്രപഞ്ചത്തിൽ ഉത്തരായനവും ദക്ഷിണായനവും മാറി മാറി വരും. അതിനൊരു ക്രമമുണ്ട്. അതുകൂടി ഇതിനോടൊപ്പം ചേരണം. മകരസംക്രമം ആകണം. അതിനുവേണ്ടി കാത്തുകിടന്നു ഭീഷ്മൻ ശരശയ്യയിൽ. മഹാതപസ്വിക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. മൃത്യുവിന് പോലും ഇത്രയേറെ അമ്പുകൾ തുളഞ്ഞു കയറിയ ആ ശരീരത്തെ ഗ്രസിക്കാൻ ശേഷിയില്ല. നിന്റെ അനുവാദമില്ലാതെ മരണത്തിന് നിന്നെ തൊടാനാവില്ല എന്ന് ശന്തനു പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം നാം കാണുന്നത് ആ അനുശാസന പർവത്തിൻ്റെ അവസാനമാണ്. നോക്കിക്കോണം, ഈ കഥയെ വേദാന്ത ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിബന്ധിച്ച് ഗീതാശാസ്ത്രം മുഴുവൻ കൃത്യമായി നമുക്ക് ഉൾക്കൊള്ളാൻ പാകത്തിന് അത്യന്തം സൂക്ഷ്മമായിരിക്കുന്ന ചലന പ്രകാരങ്ങളോടെ നിബന്ധിച്ച് വ്യാസൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നതിൻ്റെ മികവ് നോക്കുക. ആദ്യ പർവത്തിൽ പറയുന്ന ഓരോ വാക്കും അങ്ങ് സ്വർഗാരോഹണ പർവത്തിൽ പോലും പ്രസക്തമാണ്. ഈ 1,00,000 ശ്ലോകങ്ങളിൽ ഏതൊരു ശ്ലോകവും മറ്റെല്ലാ ശ്ലോകങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഒന്നും മറ്റൊന്നിൽ നിന്ന് തികച്ചും മാറി നിൽക്കുന്നതല്ല, ബന്ധമില്ലാതെ നിൽക്കുന്നതുമല്ല. പൊരുത്തക്കേടുകൾ എങ്ങുമില്ല, വൈരുദ്ധ്യങ്ങൾ എങ്ങുമില്ല. വളരെ കൃത്യമായിട്ട് കോർത്തിണക്കി ചെയ്തു വച്ചിരിക്കുന്ന അത്ഭുതകരമായ ശില്പവിദ്യയാണ് ഈ ബൃഹത്തായിരിക്കുന്ന മഹാകാവ്യം. ഇതിഹാസ തുല്യമായിരിക്കുന്ന ഇതിഹാസ പദവിയിലേക്ക് ഉയർന്ന മഹാകാവ്യം എന്നറിയണം. അതാണ് ശന്തനുവിൻ്റെ ഈ വാക്യം അങ്ങ് ശരശയ്യയിൽ ചെന്നും പരിപാലിക്കപ്പെടുന്നു, ആ ശരശയ്യയിലും നിലനിൽക്കുന്നു. ഭീഷ്മനെ തൊടാൻ മൃത്യുവിനാവില്ല. ജീവിതം ആരെയാണോ യജ്ഞമയമാക്കി മാറ്റിയിരിക്കുന്നത് അവർ പ്രകൃതിയുടെ ബന്ധനത്തെ കടന്നു, അവിദ്യയെ കടന്നു, അവരെ മൃത്യു സ്പർശിക്കുന്നില്ല. ഇങ്ങനെ ജീവിതം മുഴുവൻ യജ്ഞമയമാക്കിയ ഭീഷ്മന്റെ ആ ജീവിത തപസ്യ അത് നാം നേരിട്ട് കാണണം. ഒരു സംഭവം കൂടി.
വളരെയേറെ ആരെയും പരീക്ഷിക്കുന്നതായ ഏറ്റവും ഭീഷണമായൊരു സംഭവം കൂടി ഈ അവസരത്തിൽ സജ്ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ നിന്നാണ് ആ കഥ നാം കേൾക്കുന്നത്. ആ കഥ വർഷങ്ങൾ മുമ്പ് നടന്നതാണ്. അംബികയുടെയും അംബാലികയുടെയും വിവാഹം, വിചിത്രവീര്യനോടൊപ്പം വിവാഹം നടക്കുന്നതിന് മുമ്പ് നടന്ന സംഭവമാണത്, അംബയുടെ കഥ. അത് ഈ മഹാഭാരതത്തിൽ ആഖ്യാനം ചെയ്ത് നാം കേൾക്കുന്നത് ഉദ്യോഗപർവത്തിലാണ്. ഈ മഹാഭാരതത്തിലെ അഞ്ചാമത്തെ പർവം ഭീഷ്മപർവത്തിലെ യുദ്ധം ആരംഭിക്കുന്നു. യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ളതായ തയ്യാറെടുപ്പ്, അതോടൊപ്പം യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ധാർമ്മിക ബുദ്ധികളുടെ പരിശ്രമം, ഇത് രണ്ടും നടക്കുന്നു ഉദ്യോഗപർവത്തിൽ. ആ ഉദ്യോഗപർവത്തിലാണ് യുദ്ധം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോൾ ഈ അംബയുടെ കഥ നാം കേൾക്കുന്നത്. അവിടെ സർവസൈന്യാധിപനായിട്ട് ദുര്യോധനൻ പിതാമഹനായ ഭീഷ്മനെ തന്നെ നിശ്ചയിക്കുന്നു. അദ്ദേഹത്തിൽ വിശ്വാസമുണ്ടായിട്ടല്ല, അദ്ദേഹം ഈ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പോരാളിയാണ്. അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. ഇത് ദുര്യോധനന് മാത്രമല്ല, എല്ലാവർക്കും നന്നായി അറിയും. എത്രയെത്രയോ സംഭവങ്ങൾ അതിന് ഉപോത്ബലകമായിട്ട് കിടപ്പുണ്ട്. എങ്കിലും ഭീഷ്മന്റെ മനസ്സ് പാണ്ഡവരുടെ കൂടെ നിൽക്കുന്നു എന്ന് ദുര്യോധനന് നന്നായി അറിയാം. കാരണം ഭീഷ്മൻ ധർമ്മബുദ്ധിയാണ്. അതുകൊണ്ട് ധർമ്മം എവിടെയുണ്ടോ അവിടെ ഭീഷ്മന്റെ മനസ്സും ചെന്ന് നിൽക്കും. ഇപ്പോ പക്ഷേ ഭീഷ്മൻ ഇവിടെ നിന്നേ പറ്റൂ. കാരണം മഹാരാജാവിനെ സംരക്ഷിക്കുക അദ്ദേഹത്തിന്റെ ഭീഷ്മന്റെ വ്രതമാണ്. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. ഭീഷ്മൻ കൗരവപക്ഷത്ത് നിൽക്കുന്നത് തനിക്ക് പല പ്രകാരത്തിൽ ലാഭം. ഭീഷ്മൻ പാണ്ഡവപക്ഷത്ത് പോയി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഭീഷ്മൻ കൗരവരെ മുഴുവൻ തുടച്ചു നിൽക്കും. പാണ്ഡവർ ജയിക്കും, യുധിഷ്ഠിരൻ ജയിക്കും. അങ്ങനെ വരുമ്പോൾ തനിക്ക് സിംഹാസനം കിട്ടില്ല, ഭൂമിയിൽ നിലനിൽക്കുക പോലും സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് ഭീഷ്മൻ പാണ്ഡവപക്ഷത്ത് പോവാത്തത് ഭാഗ്യം. കൗരവപക്ഷത്ത് നിന്നാലോ അദ്ദേഹം കൗരവപക്ഷത്തിൽ വേണ്ടുന്നത് താൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പൂർണ്ണമായും ചെയ്തു തന്നു എന്ന് വരില്ല. താൻ ആഗ്രഹിക്കുന്നത് യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടണം, ഭീമനെയും അർജുനനെയും സംഹരിക്കണം, നകുലസഹദേവന്മാരെയും സംഹരിക്കണം. ഇതാണ് താൻ ആഗ്രഹിക്കുന്നത്. അത് അദ്ദേഹം ചെയ്യില്ല.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എങ്കിലും പാണ്ഡവപക്ഷത്തെ സൈന്യനിരകളെ അദ്ദേഹം തകർത്തെറിയും. ആ കാര്യത്തിൽ അദ്ദേഹം ശക്തിയോടുകൂടി പ്രവർത്തിക്കും. അത്രയും ചെയ്താൽ തൻ്റെ മറ്റ് സുഹൃത്തുക്കൾ ബാക്കി വേണ്ടുന്നത് ചെയ്തു തരും. ഇതോർത്തുകൊണ്ട് ഭീഷ്മൻ തൻ്റെ പക്ഷത്ത് നിൽക്കുന്നതിൽ ആശ്വാസവും കണ്ടു ദുര്യോധനൻ. ഇങ്ങനെ രണ്ട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഭീഷ്മൻ സ്വന്തം പക്ഷത്ത് നിൽക്കുമ്പോഴേക്കും ആരെയാണ് സർവസൈന്യാധിപനാക്കുക? സർവസൈന്യാധിപനാക്കേണ്ടത് അദ്ദേഹത്തെ തന്നെയാണ്, അല്ലാതെ വേറെ ആരെയുമല്ല. അദ്ദേഹമുണ്ട്, ദ്രോണനുണ്ട്, കൃപനുണ്ട്, ശല്യനുണ്ട്, കർണനുണ്ട്. ഇഷ്ടം ദുര്യോധനന് കർണനെയാണ്. തൻ്റെ ആഗ്രഹങ്ങൾ കർണൻ അതേപടി നടത്തിത്തരും. അർജുനന് പറ്റിയ എതിരാളി. അർജുനനെ കർണൻ സംഹരിക്കും, ദുര്യോധനന് ഉറപ്പുണ്ട്. ഭീമനെ നേരിടാൻ വേണ്ടുന്ന ഗദായുദ്ധ പാടവം താനും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കർണനെ സർവസൈന്യാധിപനായിട്ട് സർവസൈന്യാധിപനായിട്ട് ഇപ്പോൾ പ്രതിഷ്ഠിക്കാൻ പറ്റൂല. എന്തുകൊണ്ടെന്നാൽ ഭീഷ്മൻ ഇരിക്കവേ എങ്ങനെയാ അത് സാധിക്കുക? അതുകൊണ്ട് മാത്രം മനസ്സില്ലാ മനസ്സോടെ ഭീഷ്മനെ സർവസൈന്യാധിപനാക്കി. ഇനി യുദ്ധത്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കലാണ്. അതിന് ശത്രുവിൻ്റെ ബലത്തെക്കുറിച്ച് ഭംഗിയായ ജ്ഞാനം നേടണം. ശത്രുക്കളായി അപ്പുറത്ത് അണിനിരന്നി നിൽക്കുന്ന, അല്ലെങ്കിൽ അപ്പുറത്ത് അണിനിരക്കാൻ പോകുന്ന ആളുകളെയൊക്കെ തങ്ങൾക്കെല്ലാം അറിയാം. ആരാരൊക്കെയാണ് മറുവശത്തുള്ളത്, അവരുടെ പരാക്രമങ്ങൾ എന്താണ്, അവരുടെ ആയുധസന്നാഹങ്ങൾ എന്താണ്, അഭ്യാസപാടവം എന്താണ്, അവരുടെ ആത്മാർത്ഥത എന്താണ്, ഇതൊക്കെ അറിയാം. അവരുടെ ബലത്തെ അളക്കണം. അതേപോലെ തൻ്റെ പക്ഷത്ത് തന്നെ സഹായിക്കാനായിട്ട് ധാരാളം പേര്, രാജാക്കന്മാർ, മിത്രങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. തൻ്റെ മിത്രങ്ങൾ മാത്രമല്ല വന്നു ചേർന്നിരിക്കുന്നത്, പാണ്ഡവർക്ക് ശത്രുവായിട്ടുള്ളവരും കൃഷ്ണന് ശത്രുവായിട്ടുള്ളവരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട് തൻ്റെ പക്ഷത്ത്. ഒരവസരമായിട്ട് അവരിതെല്ലാം കാണുന്നു. പാണ്ഡവരോടുള്ള വിരോധം തീർക്കാൻ, കൃഷ്ണനോടുള്ള വിരോധം തീർക്കാൻ ഉള്ള അവസരം. അങ്ങനെ അവർ ഈ പക്ഷത്ത് വന്നിട്ടുണ്ട്. അവരുടെ ബലപരാക്രമങ്ങൾ അറിയാം, അതിനെയെല്ലാം വിലയിരുത്തണം. വിലയിരുത്തിയിട്ട് ആരൊക്കെയാണ് അതിരഥികൾ, ആരൊക്കെയാണ് രഥികൾ, ആരൊക്കെയാണ് അർദ്ധരഥികൾ എന്നറിഞ്ഞു വേണം ആ വ്യൂഹങ്ങളിൽ അവരെയെല്ലാം നിയമിക്കാൻ, അവർക്കുള്ളതായ ചുമതലകളും ഏൽപ്പിക്കാൻ. ഇതിനു വേണ്ടിയിട്ടുള്ളതായ ആലോചന നടക്കുകയാണ്. ഭീഷ്മരുടെ നേതൃത്വത്തിൽ ദുര്യോധനാദികൾ ഒരുമിച്ചിരുന്ന് ആലോചിക്കുകയാണ്. എല്ലാവരെയും അറിയുന്ന ഭീഷ്മൻ പറഞ്ഞു, അതിരഥികൾ രഥികളാരൊക്കെയാണ്, അർദ്ധരഥികളാരൊക്കെയാണ്. ഈ ഇരിക്കുന്ന കർണൻ അർദ്ധരഥിയാണ്. കാരണം പറഞ്ഞു. കർണന്റെ മുഖത്തടിച്ചതുപോലെയായിപ്പോയി. കർണൻ കോപിച്ചു, ചാടിയെണീറ്റു, ഭീഷ്മനോട് വഴക്കിട്ടു. എന്നിട്ട് ദുര്യോധനോട് പറഞ്ഞു, ഈ ഭീഷ്മൻ ജീവിച്ചിരിക്കുവോളം കാലം ഞാൻ യുദ്ധത്തിനിറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നിറങ്ങി. ഭീഷ്മൻ മരിച്ചു കഴിഞ്ഞാൽ, ഭീഷ്മൻ ഈ പടക്കളത്തിൽ വീണു കഴിഞ്ഞാൽ അന്ന് ഞാൻ ആയുധങ്ങളുമായി നിനക്ക് വേണ്ടി യുദ്ധത്തിന് വരും എന്ന് പറഞ്ഞ് കർണൻ പിന്മാറി. ഭീഷ്മൻ ഇതൊക്കെ കേട്ട് ചിരിച്ചു. അതിനുശേഷം ഭീഷ്മൻ പറഞ്ഞു, അല്ലയോ ദുര്യോധന, നീ ആഗ്രഹിക്കുന്ന പ്രകാരത്തിൽ പാണ്ഡവന്മാരെ ഞാൻ കൊന്നു തരില്ല. ഞാൻ പാണ്ഡവന്മാരെ കൊല്ലില്ല, കൃഷ്ണനെ കൊല്ലില്ല, സാത്യകിയെ കൊല്ലില്ല എന്ന് മാത്രമല്ല, ഞാൻ ശിഖണ്ഡിയെ കണ്ടാൽ യുദ്ധം ചെയ്യുകയുമില്ല, ദുര്യോധനോട് പറഞ്ഞു. പാണ്ഡവന്മാരെയും കൃഷ്ണനെയും സാത്യകിയെയും കൊല്ലില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇനി പ്രത്യേകിച്ച് വിശദീകരണമില്ലാതെ ദുര്യോധനൻ മനസ്സിലാകും. എന്നാൽ ശിഖണ്ഡിയെ കണ്ടാൽ താൻ യുദ്ധം ചെയ്യില്ല, ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞതിന് കാരണമെന്ത്? ദുര്യോധനന് പിടികിട്ടിയില്ല. ദുര്യോധനൻ അതുകൊണ്ട് ഭീഷ്മനോട് ചോദിക്കുന്നു. ഉദ്യോഗപർവത്തിലെ 173-ാമത്തെ അധ്യായം, അവിടെ നിന്നിട്ടാണ് അംബോപാഖ്യാനം തുടങ്ങുന്നത്. അങ്ങ് എന്തുകൊണ്ടാണ് ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യാത്തത്? ഭീഷ്മൻ ജീവിതത്തെ മുഴുവൻ യജ്ഞമാക്കി മാറ്റിയ ആളാണ്. അതാണ് ഇതിനെല്ലാം അടിസ്ഥാന കാരണം. അതാണ് കിമർത്ഥം ഭരതശ്രേഷ്ഠ നൈവഹന്യ ശിഖണ്ഡിനം. അങ്ങ് ശിഖണ്ഡിയെ കൊല്ലില്ല എന്ന് പറയാനുള്ള കാരണമെന്ത്? അങ്ങ് ഈ ലോകം കണ്ടിട്ടുള്ള യുദ്ധവീരന്മാരിൽ വെച്ചിട്ട് ഏറ്റവും സമർത്ഥനാണല്ലോ. പടക്കളത്തിൽ എത്തിച്ചേർന്ന് ആയുധവുമെടുത്ത് യുദ്ധം ചെയ്യുന്നതായ ശിഖണ്ഡിയുടെ മുന്നിൽ നിന്നിട്ട് അങ്ങ് ഒരിക്കലും യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ, ശത്രുവിനോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ, ആതതായിയായിട്ടാണ് അവൻ വന്നു ചേർന്നിരിക്കുന്നത്, കൊല്ലാനാണ് അവൻ വരുന്നത്, അവനോട് യുദ്ധം ചെയ്യില്ല എന്നങ്ങ് പറഞ്ഞാൽ അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്താണ് അതിന് കാരണം അങ്ങ് പറഞ്ഞാലും എന്ന് ഭീഷ്മനോട് ദുര്യോധനൻ ചോദിക്കുന്നത് ഈ ഉദ്യോഗപർവത്തിൽ നാം കേൾക്കും 173-ാമത്തെ അധ്യായത്തിൽ.
തുടർന്ന് ഭീഷ്മൻ അതിന് കാരണം പറയും. അതൊരു സുദീർഘമായ കഥയാണ്. അത് ആരെയും അത്ഭുതപ്പെടുത്തുകയും രോമാഞ്ചം കൊള്ളിക്കുകയും ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതായ കഥയാണ്. ജീവിതത്തിൽ എത്ര കഠിനമായ സമസ്യയെയാണ് ഭീഷ്മൻ നേരിട്ടത് തൻ്റെ പ്രതിജ്ഞയെ നിലനിർത്താൻ, തൻ്റെ സത്യസന്ധതയെ നിലനിർത്താൻ, തൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും യജ്ഞമായി തന്നെ നിലനിർത്താൻ ഭീഷ്മൻ എന്ന് മാത്രം വിപരീത ശക്തികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. എത്ര കരുത്തോട് അഭിമുഖീകരിച്ചു. ഇത് നമുക്ക് ഈ അംബോപാഖ്യാനത്തിൽ നിന്ന് കേൾക്കാൻ കഴിയും. ഭീഷ്മൻ ദുര്യോധനന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ദുര്യോധനോട് പറയുന്നതാണ് അംബയുടെ ഈ കഥ. അവിടെ ആ കഥയുടെ സൂക്ഷ്മതലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ യജ്ഞനിഷ്ഠയുടെ സവിശേഷതകൾ നമുക്ക് നേരിട്ട് കാണാം. അതിൻ്റെ ചർച്ച നമുക്ക് നാളെ ആരംഭിക്കാം. നാളെ രാത്രി 8:30 ഇതേ പ്രകാരത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. അതിന് ഗുരുനാഥൻ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ വ്യാസഭഗവാന്റെ പാദപത്മങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.